തിരൂർ പൂക്കയിൽ ബസിനടിയിൽപ്പെട്ട് ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം. കൈമലശ്ശേരി കുട്ടമാക്കൽ സ്വദേശി നെടുവഞ്ചേരി വീട്ടിൽ മുഹമ്മദ് ഫായിസാണ് മരണപ്പെട്ടത്. തിരൂരിൽ നിന്നും താനൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന മുഹമ്മദ് ഫായിസ് തിരൂരിലേക്ക് വരികയായിരുന്ന ബസിനടിയിലേക്ക് നിയന്ത്രണം വിട്ട് തെറിച്ചു വീണാണ് അപകടമുണ്ടായത്. തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മൊയ്തീൻ കുഞ്ഞാത്തുട്ടി ദമ്പതികളുടെ മകനാണ് മുഹമ്മദ് ഫായിസ്. മുബഷീർ, നിസാർ, ജസീല സഹോദരങ്ങളാണ്.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.